Japan Mobility Show രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സുസുക്കി അവതരിപ്പിച്ച ഏറ്റവും ശ്രദ്ധേയമായ മോഡലുകളിൽ ഒന്നാണ് Fronx എസ് യു വിയുടെ Flex Fuel പതിപ്പ്. Fronx E eighty five F F V എന്ന് പേരിട്ടിരിക്കുന്ന ഈ കൺസെപ്റ്റ് വാഹനം ഇന്ത്യയിലെ ഇന്ധന ഉപഭോക്തൃ രംഗത്ത് വൻ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒന്നാണ്. പരമ്പരാഗത ഇന്ധനങ്ങൾക്ക് പുറമെ വൈദ്യുതി, ഹൈഡ്രജൻ, ബയോഗ്യാസ് തുടങ്ങിയ ബദൽ ഇന്ധനങ്ങളിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളുടെ കൺസെപ്റ്റ് പതിപ്പുകൾ ഷോയിൽ എത്തിച്ച കൂട്ടത്തിൽ ഇന്ത്യക്കാർ ഏറ്റവും അധികം ഉറ്റുനോക്കിയത് സുസുക്കിയുടെ സ്റ്റാളിലേക്കായിരുന്നു. Maruti Suzuki അവതരിപ്പിച്ച ഈ Flex Fuel പതിപ്പിന്റെ ഏറ്റവും പുതിയ പ്രത്യേകത എൺപത്തിയഞ്ച് ശതമാനം വരെ എഥനോൾ കലർന്ന പെട്രോൾ ഉപയോഗിക്കാൻ ഇതിന് സാധിക്കുമെന്നതാണ്. അതായത് ഇന്ധനത്തിൽ വെറും പതിനഞ്ച് ശതമാനം മാത്രം പെട്രോൾ മതിയാകും. പെട്രോളിന്റെ അളവ് കുറവായതിനാൽ സാധാരണ പെട്രോൾ വാഹനങ്ങളെ അപേക്ഷിച്ച് ഇതിന്റെ പ്രവർത്തന ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. നിലവിൽ രാജ്യത്ത് ലഭ്യമായ ഇ ട്വന്റി പെട്രോളിലും ഭാവിയിൽ സർക്കാർ ലക്ഷ്യമിടുന്ന ഇ എയ്റ്റി ഫൈവ് പെട്രോൾ ലഭ്യമാകുമ്പോഴും ഈ വാഹനത്തിന് ഓടാൻ സാധിക്കും. അസംസ്കൃത എണ്ണ ഇറക്കുമതി കുറയ്ക്കുന്നതിനും രാജ്യത്തെ കർഷകരെ സഹായിക്കുന്നതിനുമായാണ് കേന്ദ്ര സർക്കാർ പെട്രോളിൽ എഥനോൾ കലർത്തുന്ന പദ്ധതിക്ക് ഊന്നൽ നൽകുന്നത്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ പെട്രോളിൽ മുപ്പത് ശതമാനം എഥനോൾ കലർത്താനാണ് ലക്ഷ്യം. ഇതിലും ഉയർന്ന അനുപാതത്തിലേക്ക് എത്താനുള്ള സാധ്യതകളും സർക്കാർ പരിശോധിക്കുന്നുണ്ട്. ഈ നയപരമായ മാറ്റങ്ങൾക്ക് അനുസൃതമായാണ് സുസുക്കി തങ്ങളുടെ പുതിയ മോഡലുകൾ അവതരിപ്പിക്കുന്നത്. Fronx F F V കൺസെപ്റ്റിന്റെ എഞ്ചിൻ സ്പെസിഫിക്കേഷനുകൾ മാരുതി പൂർണ്ണമായി വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ വാഗണർ Flex Fuel കൺസെപ്റ്റിൽ കണ്ടതുപോലെ ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിന്റെ പരിഷ്കരിച്ച പതിപ്പായിരിക്കും ഇതിൽ ഉപയോഗിക്കാനും സാധ്യത. എഞ്ചിൻ ഇ എയ്റ്റി ഫൈവ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇ എയ്റ്റി ഫൈവ് മോഡലുകൾ ബെൻസിൻ പോലുള്ള വിഷാംശമുള്ള പുറന്തള്ളൽ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇ എയ്റ്റി ഫൈവ് ഇന്ധനത്തിന്റെ ഉയർന്ന ടർബോചാർജ് സംവിധാനങ്ങളിൽ കൂടുതൽ കംപ്രഷൻ അനുപാതവും ബൂസ്റ്റും അനുവദിക്കുന്നു. ഇത് എഞ്ചിന്റെ തേയ്മാനം കുറയ്ക്കാനും സഹായിക്കും. ഇ എയ്റ്റി ഫൈവ് ഇന്ധനം ഉപയോഗിക്കുന്നതിനായി ഫ്യൂവൽ ടാങ്ക്, ഫ്യൂവൽ ലൈനുകൾ, ഹോസുകൾ, ഇൻജക്ടറുകൾ തുടങ്ങിയ ഭാഗങ്ങൾ എഥനോൾ പ്രതിരോധ ശേഷിയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് പരിഷ്കരിക്കേണ്ടതുണ്ട്. Flex Fuel വാഹനങ്ങളിലെ ഇ സി യു സാധാരണത്തേതിലും സങ്കീർണമാണ്. വിതരണം ചെയ്യുന്ന ഇന്ധനത്തിലെ എഥനോളിന്റെ അളവ് കൃത്യമായി നിർണ്ണയിക്കാനും അതനുസരിച്ച് എഞ്ചിൻ പാരാമീറ്ററുകൾ ക്രമീകരിക്കാനും ഇതിന് സാധിക്കും. ഇത് ഇന്ധനത്തിന്റെ ശുദ്ധമായ ജ്വലനം ഉറപ്പാക്കുകയും പരമാവധി പ്രകടനവും ഇന്ധനക്ഷമതയും നൽകുകയും ചെയ്യുന്നു. നിലവിൽ Maruti Suzuki Fronx രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് ഇന്ത്യയിൽ വിൽക്കുന്നത്. എൺപത്തി ഒമ്പത് പോയിന്റ് ഏഴ് മൂന്ന് പി എസ് പവറും നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കുമാണ് ഒന്നാമത്തത്. അഞ്ച് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ അഞ്ച് സ്പീഡ് എ എം ടി ട്രാൻസ്മിഷനുമുണ്ട്. നൂറ് പോയിന്റ് പൂജ്യം ആറ് പി എസ് പവറും നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് ആറ് എൻ എം പീക്ക് ടോർക്കും അഞ്ച് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ആറ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സും ഇവയ്ക്കുണ്ട്. Fronx ഫ്ലെക്സ് ഫ്യൂവലിന്റെ പ്രൊഡക്ഷൻ പതിപ്പ് അടുത്ത വർഷം ഇന്ത്യയിൽ പുറത്തിറക്കാനും സാധ്യതയുണ്ട്. അധിക സാങ്കേതിക വിദ്യകളും ഘടകങ്ങളും ഉൾപ്പെടുത്തുന്നതിനാൽ ഇ എയ്റ്റി ഫൈവ് മോഡലുകൾ സാധാരണ പെട്രോൾ മോഡലുകളേക്കാൾ അല്പം വില കൂടിയതായിരിക്കും.
എങ്കിലും കുറഞ്ഞ പ്രവർത്തന ചെലവ് കാരണം ഉപഭോക്താക്കൾക്ക് ഇത് ലാഭകരമാകും.